ആനയെക്കുറിച്ച് കേൾക്കുമ്പോൾ ഓരോ മലയാളിയിലും ഉണ്ടാകുന്നത് ഒരു അഭിമാനമാണ്, പൂരമാണ്, മേളമാണ്. എന്നാൽ ആനയ്ക്ക് തലയെടുപ്പും ഗാംഭീര്യവും മാത്രമല്ല, നമ്മളെപ്പോലും അതിശയിപ്പിക്കുന്ന അമാനുഷിക കഴിവുകൾ ആനയ്ക്കുണ്ട്. ഇന്നത്തെ ഈ വീഡിയോ നമ്മളിൽ പലർക്കും അറിയാത്ത പത്ത് സുപ്രധാന കഴിവുകൾ ആനയെക്കുറിച്ചുള്ളതാണ്. ഒന്നാമത്, നിങ്ങൾക്കറിയാവോ ആനകൾക്ക് പേര് വിളിക്കാനുള്ള കഴിവുണ്ടെന്ന്? ഇതിൻ്റെ English word name like calls എന്നാണ്. ഇത് ഏറ്റവും പുതിയ കണ്ടെത്തലാണ്. ഒരു കൂട്ടം ആഫ്രിക്കൻ ആനകളിൽ പഠനം നടത്തിയപ്പോൾ ആനകൾ ഒരു പ്രത്യേക റംബിൾ സൗണ്ട് പുറത്തേക്ക് വിടുന്നതായി കണ്ടെത്തി. ഓരോ ശബ്ദത്തിനും പ്രത്യേകത ശ്രദ്ധിച്ചു. അവർ പ്രത്യേകമായി നിർമ്മിച്ച മൈക്രോഫോണിൽ ഉപയോഗിച്ച് നൂറിലധികം ആനകളുടെ ശബ്ദം റെക്കോർഡ് ചെയ്തു. പിന്നീട് ആ ശബ്ദം ആനകളെ കേൾപ്പിച്ചപ്പോൾ ഓരോ ആനയും തന്നെ വിളിക്കുന്ന ശബ്ദം കേട്ടാൽ മാത്രമേ തല ഉയർത്തി നോക്കുകയും നടക്കുകയും മറുപടിയായി റംബിൾ ശബ്ദം തിരിച്ച് നൽകുന്നതായും കണ്ടെത്തി. ഇത് ആനകളുടെ പേര് തിരിച്ചറിയുന്ന വളരെ ഉയർന്ന സാമൂഹിക ബുദ്ധിയുടെ തെളിവാണ്. രണ്ടാമത്തത്, ആന ആദ്യം കേൾക്കുന്നത് കാലിൽ കൂടിയാണ്, ചെവിയിൽ നിന്നല്ലാട്ടോ. എന്ത്? അതൊരു അത്ഭുതമായി തോന്നുന്നില്ലേ? ശബ്ദം വായിൽ കൂടി സഞ്ചരിക്കുന്ന വേഗത ഒരു സെക്കൻഡിൽ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മീറ്ററാണ്. എന്നാൽ ഭൂമിയിൽ കൂടി പത്തിരട്ടി വേഗത്തിൽ ഏകദേശം മൂവായിരം മീറ്റർ വേഗത്തിൽ സഞ്ചരിക്കും. മറ്റ് ആനകളുടെ ചിഹ്നം വിളി, ഇടിവെട്ട്, ഭൂകമ്പം തുടങ്ങിയവ വളരെ പെട്ടെന്ന് അറിയാൻ കഴിയും. ആനയ്ക്ക് നമ്മളേക്കാൾ ഇരുന്നൂറ് മടങ്ങ് അധികം ശബ്ദം കേൾക്കാൻ പറ്റുന്ന കാരണം വെടിക്കെട്ടുകൾ നടത്തുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം സഹിക്കാവുന്നതിൽ അപ്പുറമാണ്. മൂന്നാമത്, ആനകൾക്ക് മനുഷ്യന്റെ ശബ്ദങ്ങളും പ്രകൃതിയിലെ ശബ്ദങ്ങളും അനുകരിക്കാൻ കഴിയും. ദക്ഷിണ കൊറിയയിലെ എവർലാൻഡ് മൃഗശാലയിൽ കോസിക് എന്ന ആന ഹായ്, ഹലോ, ആൻയോങ്, നോ തുടങ്ങിയ വാക്കുകൾ വ്യക്തമായി അനുകരിക്കാൻ കഴിയും. ആനകൾ തുമ്പിക്കൈ വായുവിൽ വെച്ച് വായുവിൻ്റെ ഒഴുക്ക് നിയന്ത്രിച്ചാണ് ശബ്ദമുണ്ടാക്കുന്നത്. നാലാമത് അവരുടെ ഓർമ്മശക്തിയെക്കുറിച്ചാണ്. മനുഷ്യനേക്കാൾ മികച്ച ഓർമ്മശക്തിയുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? പ്രത്യേകിച്ച് ലോങ് ടേം മെമ്മറി. ഇരുപതിനും മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങൾ വ്യക്തമായി ഓർക്കാൻ കഴിയും. ഉദാഹരണത്തിന്, വരൾച്ചയുണ്ടാകുമ്പോൾ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പോയ ജലസ്രോതസ്സുകൾ, വഴികൾ വ്യക്തമായി അതിന് ഓർക്കാൻ കഴിയും. അതിലൂടെ മറ്റ് ആനകളെ നയിക്കും. മനുഷ്യരുടെ ശബ്ദം, വസ്ത്രധാരണ തുടങ്ങി തൻ്റെ കൂട്ടത്തിലെ നൂറുകണക്കിന് ആനകളുടെ വ്യക്തിഗത അറിവുകൾ, ഇമോഷണൽ മെമ്മറി തുടങ്ങി ധാരാളം കാര്യങ്ങൾ ഓർക്കാൻ കഴിവുണ്ട്.
അഞ്ചാമത് മണം തിരിച്ചറിയാനുള്ള കഴിവാണ്. കരയിലെ ഏത് ജീവിയേക്കാൾ മുന്നിൽ ആനയാണ്. ആനയ്ക്ക് രണ്ടായിരത്തിൽ കൂടുതൽ മണം പിടിക്കാനുള്ള ജീനുകളുണ്ട്. ഇത് മനുഷ്യനേക്കാൾ അഞ്ച് മടങ്ങും നായയേക്കാൾ രണ്ട് മടങ്ങ് കൂടുതലാണ്. ആനകൾ തുമ്പിക്കൈ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇത് ഭക്ഷണം, വെള്ളം, ഭൂമിക്കിടയിലെ വസ്തുക്കൾ, മറ്റ് ആനകൾ, ഇരപിടിയന്മാർ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ആറാമത്തെ കഴിവ് problem solving and tool use സ്കില്ലാണ്. ഒരു പ്രശ്നം മുന്നിൽ വന്നാൽ പല ഘട്ടങ്ങളായി ആലോചിച്ച് സാഹചര്യം മനസ്സിലാക്കി പ്ലാൻ നടപ്പിലാക്കുന്നത് കണ്ടെത്തിയിട്ടുണ്ട്. ചില ഉദാഹരണങ്ങൾ നോക്കാം. മനുഷ്യൻ വൈദ്യുതി വേലി ഉണ്ടാക്കുമ്പോൾ മറ്റു മരങ്ങളും തടികളും ഉപയോഗിച്ച് വേലി തകർക്കുന്നത്, ശരീരത്തിൽ ചൊറിച്ചിലുണ്ടാകുമ്പോൾ മരച്ചില്ലകൾ ഒടിച്ച് ഉപയോഗിക്കുന്നത്, ഉയരത്തിലുള്ള പഴങ്ങൾ പറിക്കാൻ കല്ലുകൾ തടികൾ കൂട്ടിയിട്ട് അതിൽ കയറി പഴങ്ങൾ പറിക്കുന്നത്, ഇങ്ങനെ പോകുന്നു. ഏഴാമത്തത് ആന ഒരു എക്കോസിസ്റ്റം എഞ്ചിനീയറാണ്. ആനകൾക്ക് ഭൂമിക്കിടയിലെ ജലസാന്നിധ്യം അറിയാനുള്ള കഴിവുണ്ട്. ഭൂമി തുറന്ന് ജലാശയം ഉണ്ടാക്കുന്നു. ഇത് അനേകം ജീവികൾക്ക് ആവാസ വ്യവസ്ഥ ഉണ്ടാക്കുന്നു. ആനകൾ ചെറുതും വലുതുമായ മരങ്ങൾ നശിപ്പിക്കുന്നത് വഴി സൂര്യപ്രകാശം ഭൂമിയിലേക്ക് പതിച്ച് പുൽമേടുകൾ രൂപപ്പെടുന്നു. ആഫ്രിക്കയിലെ ഒരു നാഷണൽ പാർക്കിൽ നിന്ന് ആനകളെ ഓടിച്ചപ്പോൾ കാടുകൾ തിരിച്ചു വന്നു. പക്ഷേ പുൽമേടുകൾ ഇല്ലാതെയായി. മാന്, കാട്ടുപോത്ത് തുടങ്ങിയ ജീവികൾ ഇല്ലാതെയായി. ആനകൾ ധാരാളം പഴങ്ങൾ ഭക്ഷിച്ചു പോകുന്നു, വഴിയിൽ വിസർജിക്കുന്നു. കാടിന് വഴികളുണ്ടാകുന്നു, കുളങ്ങൾ, മരങ്ങൾ കുറച്ച് കാട് ബാലൻസായി പോകുന്നു. എട്ടാമത്, ഭൂമിയിലെ ഏറ്റവും സാമൂഹികമായി വികസിപ്പിച്ചെടുത്ത ജീവിയാണ് ആന. ചില ഉദാഹരണങ്ങൾ നോക്കാം. ആനക്കൂട്ടത്തിൻ്റെ തലവൻ പെൺ ആനയാണ്. പ്രായപൂർത്തിയാകുമ്പോൾ ആൺ ആനകളെ പുറത്താക്കുന്നു. ആണുങ്ങൾ ഒറ്റയ്ക്കോ ആണുങ്ങളുടെ ചെറിയ ഗ്രൂപ്പുകളിലായിരിക്കും ജീവിക്കുന്നത്. കുട്ടിയുണ്ടാകുമ്പോൾ എല്ലാവരും സംരക്ഷിക്കും. മനുഷ്യരെ പോലെ തന്നെയാണ് സന്തോഷവും ദുഃഖവും പേടിയും സ്നേഹവും പങ്കിടുന്നത്. ഏറെ കാലത്ത് ശേഷം കണ്ട ആനയെ ആലിംഗനം ചെയ്യുക, മരിച്ച ആനയുടെ ശരീരത്തിന് മുന്നിൽ ദുഃഖം പങ്കിടൽ, സഹകരണം, അറിവ് പങ്കിടൽ, മറ്റ് ആനകളെ ചികിത്സിപ്പിക്കൽ തുടങ്ങിയവയെല്ലാം ഇവരുടെ പ്രത്യേകതകളാണ്. ഒൻപതാമത്തെ കഴിവ് അവരുടെ താപനിയന്ത്രണമാണ്. ആനയ്ക്ക് വിയർപ്പ് ഗ്രന്ഥികളില്ല. ചൂട് നിയന്ത്രിക്കാൻ വേണ്ടിയാണ് ചെവിയാട്ടുന്നത്, ചെളിയിൽ കിടക്കുന്നത്, ദേഹത്ത് മണ്ണ് വാരിയിടുന്നത്, ദേഹത്തേക്ക് വെള്ളം ചീറ്റിക്കുന്നത്. പത്താമത്തത് മറ്റ് കഴിവുകൾ ഒറ്റ വാക്കിൽ. ആനയ്ക്ക് രാത്രി കാണാനുള്ള കാഴ്ചശക്തി വളരെ കൂടുതലാണ്. കണ്ണാടിയിൽ നോക്കി സ്വയം മനസ്സിലാക്കാൻ കഴിയും. നല്ലവണ്ണം നീന്താൻ കഴിയും. ഉറക്കം സാധാരണ രണ്ട് മണിക്കൂറാണ്. അവസാനമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആന ഒരു വളർത്തുമൃഗമല്ല. നമ്മളെ പേടിച്ച് മാത്രമാണ് നമ്മളെ അനുസരിക്കുന്നത്.